കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വയനാട് ദുരന്തഭൂമിയിൽ സേവനമനുഷ്ഠിച്ചവർക്ക് ആദരവ് നൽകി നടത്തിയ പരിപാടി എ ഐ സി സി അംഗം ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചാണ് ഗാന്ധി സ്ക്വയറിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ദേശീയ പതാക ഉയർത്തി.
बोलो भारत माता की! बोलो भारत माता की! महात्मा गांधी की! महात्मा गांधी की! पंडित जवाहरलाल नेहरू की!
അധികാരത്താലും അടിച്ചമർത്താനുമുള്ള സാവകാശ തങ്ങൾ കൊണ്ട് വിശ്വസിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള ശ്രമത്തിൽ യാതന അനുഭവിച്ച നിരവധിയായ രക്തസാക്ഷികൾ ഈ രാജ്യത്തുണ്ട് എന്ന കാര്യം നമ്മൾ നന്ദിയോടെ അനുസ്മരിക്കേണ്ടതാണ്. അവരുടെ രക്തത്തിലെയും വിയർപ്പിലെയും ഫലമാണ്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധിയായ രക്തസാക്ഷികൾ, അംഗവൈകല്യം വന്നവർ, കുടുംബത്തിൽ ഛിന്നഭിന്നമായവർ, അങ്ങനെ എല്ലാ യാതനയും അനുഭവിക്കേണ്ടവർ അവരുടെ ത്യാഗത്തിന്റെ ഫലമാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കോൺഗ്രസ് ദീർഘനാളത്തെ പ്രയാണത്തിൽ, ആ പ്രയാണത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് എല്ലാ ജനവിഭാഗങ്ങളെയും കോൺഗ്രസ് നന്ദിയോടെ സ്മരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ഒരുമിച്ചില്ല. കുറച്ചാളുകളെങ്കിലും ദേശീയ പ്രസ്ഥാനത്ത് വിട്ടുകൊടുക്കുന്നവരുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവർക്കൊരു വർഗീയവാദ വർഗീയ മുഖമുണ്ടായിരുന്ന രാജ്യത്തെ സ്വപ്നം കണ്ടവരുണ്ട്. സോവിയറ്റ് ഉണ്ടായതുപോലെ കലാപമുണ്ടാകുന്ന വിപ്ലവത്തിലൂടെ, രക്തരൂക്ഷിത കലാപത്തിലൂടെ ഇന്ത്യയെ വീണ്ടെടുക്കാമെന്ന് വിചാരിച്ചവരുമുണ്ട്.
തുടർന്ന് നടന്ന യോഗത്തിൽ വയനാട് ദുരന്തഭൂമിയിൽ സേവനമനുഷ്ഠിച്ച സജിൻ പാറേക്കര, ഭാവന സജിൻ ദമ്പതികളെയും യൂത്ത് കെയർ പ്രവർത്തകരെയും K P C C secretary Thomas Rajan ആദരിച്ചു.
പ്രിയപ്പെട്ട സജിനെ ആദരണീയനായ എ ഐ സി കുറേയേറെ കാലം യൂത്ത് കോൺഗ്രസിന് ഉപ്പുതറയിൽ നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ ഉപ്പുതറ മണ്ഡലം മുൻ പ്രസിഡന്റാണ് ശ്രീ സജിൻ.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അഡ്വക്കേറ്റ് കെ ജെ ബെന്നി, മനോജ് മുരളി, ജോസ് മുത്തനാട്ട്, ബീന ടോമി, ജോയി ആനത്തോട്ടം, സിബി പാറപ്പായി, ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.